യുവതിയെ കശാപ്പുശാലയിലെത്തിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഭർത്താവിനെ മഞ്ചേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി മരണം വരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. പരപ്പനങ്ങാടി ചുടലപ്പറമ്പ് കൊടക്കാട് നെടുവ പഴയകത്ത് നജ്ബുദ്ദീൻ എന്ന ബാബുവിനെയാണ് ജഡ്ജി എ വി ടെല്ലസ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം. ചാരിത്രശുദ്ധിയിലുള്ള സംശയം മൂലം ആദ്യ ഭാര്യയായ റഹീനയെ പ്രതിയുടെ ഉടമസ്ഥതയിൽ അഞ്ചപ്പുര ബീച്ച് റോഡിലുള്ള ഇറച്ചിക്കടയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. പുലർച്ചെ രണ്ടു മണിക്കും നാല് നാൽപ്പത്തിയഞ്ചിനും ഇടയിലാണ് സംഭവം. കശാപ്പുശാലയിൽ നിന്നും ഇറച്ചിക്കടയിലേക്ക് മാംസം കൊണ്ടുപോകാനെത്തിയ ജീവനക്കാരാണ് മൃതദേഹം ആദ്യം കാണുന്നത്. കൊല നടത്തിയ ശേഷം മൃതദേഹത്തിൽ നിന്നും മുപ്പത്തിയാറ് പോയിന്റ് നാൽപ്പത്തിമൂന്ന് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണ ആഭരണങ്ങൾ കവർന്ന പ്രതി കോയമ്പത്തൂർ, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ കറങ്ങി താനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങവെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് പ്രതി അറസ്റ്റിലായത്. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ Additional Public Prosecutor Advocate K P Shaju നാൽപ്പത്തിയൊന്ന് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. അറുപത്തിയാറ് രേഖകളും മുപ്പത്തിമൂന്ന് തൊണ്ടി മുതലുകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ ഓഫീസർമാരായ പി അബ്ദുൾ ഷുക്കൂർ, ഷാജിമോൾ എന്നിവർ പ്രോസിക്യൂഷനെ സഹായിച്ചു. താനൂർ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന സി അലവിയാണ് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരം വധശിക്ഷയും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിനു പുറമെ നാനൂറ്റി നാല് വകുപ്പ് പ്രകാരം മൃതദേഹത്തിൽ നിന്ന് ആഭരണങ്ങൾ കവർന്നതിന് അഞ്ചു വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷയുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷത്തെ അധിക തടവും അനുഭവിക്കണം. പ്രതി പിഴ അടക്കുന്ന പക്ഷം തുക കൊല്ലപ്പെട്ട റഹീനയുടെ മാതാവ് സുബൈദയ്ക്ക് നൽകണം. ഇതിനു പുറമെ സർക്കാരിന്റെ വിക്ടിം കോമ്പൻസേഷൻ ഫണ്ടിൽ നിന്നും റഹീനയുടെ മകനും മാതാവിനും മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ കോടതി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകി.
ഈ പ്രതി എന്ന് പറയുന്നത് പരപ്പനങ്ങാടി അഞ്ചപ്പുരയിലെ അറവുശാലയും അതുപോലെ തന്നെ പയനിങ്ങൽ ജംഗ്ഷനിൽ ഇറച്ചിക്കടയും നടത്തുന്ന ആളാണ്. ഏഹ് ഇദ്ദേഹത്തിൻ്റെ ഈ ഈ കൊലപാതകം നടന്നത് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തി മൂന്നിനാണ്. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം ഭാര്യയെയാണ് അദ്ദേഹം അറവുശാലയിൽ, സ്വന്തം അറവുശാലയിൽ കൊണ്ടുപോയി കഴുത്തറുത്ത്, പോത്തുകളെ പോലെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. വളരെ ഹീനവും അപൂർവങ്ങളിൽ അപൂർവവുമായ ഒരു കൊലപാതകമായതുകൊണ്ടാണ് ഇതിന് തൂക്കുകയർ കിട്ടിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഹ് ഉള്ളാണോ വന്നിട്ടുള്ളത്? I P C മുന്നൂറ്റി രണ്ടാം വകുപ്പ് പ്രകാരം മരണം വരെ തൂക്കിക്കൊല്ലാനും അതുപോലെ തന്നെ I P C നാനൂറ്റി നാലാം വകുപ്പ് എന്ന് പറയുന്നത് മരണത്തിന് ശേഷം ഈ മരിച്ച സ്ത്രീയുടെ മഹർ ഇദ്ദേഹം എടുത്ത് ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ നാനൂറ്റി നാല് പ്രകാരം ഇരുപത്തി അയ്യായിരം രൂപ പിഴയും അതുപോലെ തന്നെ അഞ്ച് വർഷം തടവും ആണ് ഏഹ്, കോടതി വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. ഏഹ്, അതുപോലെ തന്നെ ഈ വിക്ടിം കോമ്പൻസേഷനായി ഇരുപത്തയ്യായിരം രൂപയും ആ, ഈ അതിന് പുറമെ പ- പിഴ അടക്കുന്ന സംഖ്യ ഉമ്മാക്കും അതുപോലെ ഈ ഈ മരിച്ച സ്ത്രീയുടെ ഉമ്മയ്ക്കും അതുപോലെ തന്നെ മരിച്ച സ്ത്രീയുടെ മകനും നൽകാൻ വേണ്ടിയിട്ടാണ് കോടതി വിധിച്ചിട്ടുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.